ആലുവയിൽ 3 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. കുട്ടിയുടെ അമ്മയെ മാത്രം പ്രതിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പിതൃ സഹോദരനെതിരെയും കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, കുറ്റപത്രത്തിൽ അമ്മ മാത്രമാണ് പ്രതി, പക്ഷേ പീഡനത്തിൽ പിതൃ സഹോദരനെയും പ്രതി ചേർത്തിട്ടുണ്ട് അല്ലേ ശരൺ?
അരുൺകുമാർ, വലിയ നടുക്കമുണ്ടാക്കിയ കേസിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ മെയ് 19-നാണ് ഈ സംഭവം നടക്കുന്നത്. മൂഴിക്കുളം പാലത്തിൽ വെച്ചാണ് അമ്മ ആ സ്വന്തം കുഞ്ഞിനെ, അതായത് 3 വയസ്സുകാരിയെ പുഴയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തുന്നത്. അതിൽ ചെങ്ങമനാട് പോലീസാണ് കേസെടുത്തിരുന്നത്. ആ അന്വേഷണം പൂർത്തിയായിക്കൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെങ്ങമനാട് പോലീസ് Aluva മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഒരു പ്രതി മാത്രമാണ് ഉള്ളതെന്നുള്ളതാണ്. നേരത്തെ അമ്മയ്ക്ക് മറ്റാരുടെങ്കിലും ഈ കൃത്യം നടപ്പിലാക്കാൻ മറ്റാരുടെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിച്ചിരുന്നു. എന്നാൽ മറ്റാരുടെ സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ള ഘട്ടത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മയെ മാത്രം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ അമ്മ കുഞ്ഞുമായിട്ട് ഈ മൂഴിക്കുളം പാലത്തിലേക്ക് എത്തുന്നു, അതിനുശേഷം കുഞ്ഞില്ലാതെ മടങ്ങുന്നതുമൊക്കെ തന്നെ CCTV ദൃശ്യങ്ങളുണ്ടായിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിനൊപ്പം തന്നെ പോലീസിന് സാക്ഷിമൊഴികൾ ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ 101 സാക്ഷികളെ ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നതിനിടയിലാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ നടത്തിയിരുന്നത്. അതായത് ഈ കുട്ടി പീഡനത്തിനിരയായിരുന്നുള്ള കണ്ടെത്തലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിതൃ സഹോദരനിലേക്ക് അന്വേഷണം നീളുകയും പിതൃ സഹോദരനെ പ്രതിയാക്കുകയും ചെയ്തിരുന്നത്. ആ കേസിലും, അതായത് പുത്തൻകുരിശ് പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അത് മൂവാറ്റുപുഴ പോക്സോ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും സാഹചര്യ തെളിവുകളടക്കം, അതായത് ഈ കുട്ടിയെ 2 വർഷമായി പിതൃ സഹോദരൻ പീഡനത്തിനിരയാക്കിയതിന്റെ സാഹചര്യ തെളിവുകളടക്കം ഉണ്ടെന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എന്തായാലും നേരത്തെ പിതൃ സഹോദരൻ കുറ്റസമ്മത മൊഴി നൽകിയിരുന്നതാണ്. താൻ 2 വർഷമായിട്ട് കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു, വീട്ടിലടക്കം വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള മൊഴിയാണ്. അതിക്രൂരമായ പീഡനം നടന്നു എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരുന്നത്.
ഓക്കെ,
അതിൽ കൂടി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
ശരണാണ് വിവരങ്ങൾ നൽകിയത്.